Hi hello, welcome back to channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഒരുപാട് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസത്തിൻ്റെ മേലെയായി നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് ഇങ്ങനെ ചെയ്യണം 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 എന്നിങ്ങനെ നമ്മൾ വിചാരിക്കുക. അപ്പോൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്ന് വെച്ച് പല പല കാരണങ്ങൾ കൊണ്ട് നീണ്ട് നീണ്ട് നമ്മൾ വീഡിയോസ് ഇടാതെ ആയിപ്പോയി. പിന്നെ അതൊരു മടിയായിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ ഇനിയും വീഡിയോസ് തുടർന്ന് വീഡിയോസ് ഇട്ടാലോ ഇട്ടാലോ എന്ന് ഞാനും ജിത്തിയും കൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനിയും തുടർന്ന് ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ അടിപൊളി ഒരു ഒരു എന്താ പറയുക ടൂറ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചാൽ കൊടകിലാട്ടോ. കൊടകിൽ നമ്മളെ നിസർഗധാമ എന്ന് പറയുന്ന ഒരു പാർക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ.
ആ
അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങൾ ഈ കാണുന്നത്.
പപ്പ
അപ്പോൾ നമ്മൾ ഇവിടെ എവിടെയൊക്കെയാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തതെന്നുള്ള നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ടുണ്ട്. നമ്മളിവിടെ എവിടെയൊക്കെ പോയി എന്നുള്ള ധ്യാന ധ്യാന കുരുത്തക്കേട് കളിക്കുന്നുണ്ട് അത് ഗൈസ്. ധ്യാന ആ പിന്നെ ആ ആ അത് തൊട്ട് കളിക്കല്ലേ?
അതൊന്നല്ല, ഞാൻ ഇല്ല പപ്പനെ വിളിക്കുന്ന. ആദ്യം ആ ഉള്ളിലില്ലേ, ആ ഗുഹേന്റെ ഉള്ളിൽ എന്നാലെന്നറിവാ കിളിയും പിന്നെ പുലിയെല്ലാം.
ആ ആ
ഞാൻ പോയിട്ട് വരുന്ന അവിടെ.
ആ വേണ്ട വേണ്ട, അപ്പോൾ സരുണേട്ടൻ്റെ കൂടി പോവാ.
അല്ല, സരുണാടും വരും.
ആ ഞാൻ വരുന്ന ഒപ്പരം പോവാ. അപ്പോൾ ഇനി നമ്മൾ തുടർന്ന് നമ്മൾ ഡെയിലി നമ്മളെ ഫാമിലി വീഡിയോസ് ഉണ്ടാവും.
ഞാൻ ഞാൻ പോയിട്ടില്ല. പോട്ടെ പോട്ടെ, ഞാൻ പപ്പ പോയിക്കോട്ടെ.
ആ തുടർന്ന് നമ്മൾ ഫാമിലി വീഡിയോസ് ഇടുന്നതായിരിക്കും.
ആ പോ.
അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകും കേട്ടോ. അപ്പം തുടർന്ന് നിങ്ങൾ പഴയതുപോലെ തന്നെ നമ്മൾ തന്നിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തുടർന്ന് ഇനിയും നിങ്ങൾ മുന്നോട്ട് തരണം എന്നാണ് നമ്മൾ നിങ്ങളടുത്ത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ ഇതാ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കുടകിലെ വിശേഷങ്ങളിലൂടെ നമുക്ക് നേരെ കടന്നു പോകട്ടെ ഇന്ന്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നേരെ കൊടകിലോട്ടേക്ക് പോകുന്നത് നമ്മൾ ഇരിട്ടി ഭാഗത്തൂടെ കേട്ടോ. ഇരിട്ടി മട്ടന്നൂർ ആ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ കുടകിലേക്ക് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എപ്പോഴും നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് അമ്മയും അതുപോലെ തന്നെ ഞാനും ജിത്തിയും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാറുണ്ട്. നമുക്ക് നാളെ മുതൽ വീഡിയോ ഇടണം വീഡിയോ ഇടണം അല്ലെങ്കിൽ നമുക്ക് തുടർന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഈ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നമ്മളെ കാറിലിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെ മുന്നിൽ ഒരു വണ്ടി കൊണ്ടൊന്ന് ചവിട്ടുകയും ചവിട്ടി നമ്മളെടുത്ത് പറഞ്ഞു, നിങ്ങൾ kadathanadan family അല്ലേ, നമ്മൾ നിങ്ങളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും ദൂരത്ത്, അതായത് നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരത്ത് ഉള്ള ഒരാൾ നമ്മളെ വണ്ടി കണ്ട് അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കി നമ്മളോട് നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഒരു പ്രചോദനം അല്ലെങ്കിൽ ആ ഒരു ഒരു ആവേശം അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സംഭവം കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അപ്പം തന്നെ നമ്മൾ തീരുമാനിച്ചു ഇനി മുതൽ എന്തായാലും നമുക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എടുത്തതിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇനി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കാനുള്ളത്. നമ്മൾ ടൂർ പോകുന്ന സമയത്ത് തീർച്ചയായും വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാനും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ടൂർ പോകാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നോ അല്ലെങ്കിൽ അതിൻ്റെ തയ്യാറെടുപ്പ് കാര്യങ്ങളൊന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാതിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പറയുക പോകുന്ന വഴിയിൽ ആ ഒരു ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നതോടുകൂടി നമുക്ക് തുടർന്നും വീഡിയോ എടുക്കണം എന്നുള്ള ഒരു ആവേശം ഉണ്ടായി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ നേരെ കുടകിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. കുടകിലേക്ക് പോകുന്ന സമയത്ത് കുടക് എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ കൂർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഒരു വീഡിയോ കൊണ്ട് നമുക്ക് കുടകിനെ മൊത്തമായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഇന്ന് അല്ലെങ്കിൽ നമ്മൾ ടൂർ ഈ ഒരു ട്രാവലിൽ ഇന്ന് എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും കൂടിയുണ്ട് കേട്ടോ. അവർ പുതിയ കപ്പിൾസാണേ. അപ്പോൾ അവരും കൂടി നമ്മളെ ഈ ഒരു ട്രാവലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂ കുടകിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുടകിൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്ന സമയത്ത് കുടകിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വളരെ ലെങ്ത് ആയിരിക്കും. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോസ് കുടകിൻ്റെ മാത്രമായിട്ട് ഏകദേശം മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് മിനിറ്റിന് മേലെ നമുക്ക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചാൽ അത്രയും ലെങ്തിയായുള്ള വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊരു ബോറായി മാറും. അതുകൊണ്ട് തന്നെ കുടകിനെ രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കുടകിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിർത്തിയിട്ട് നോക്കുമ്പോൾ റെഡിക്ക് കറക്റ്റ് എന്ന ഒരു ഭൂമിയുടെ മേൽ മുകൾ ഭാഗം പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കേട്ടോ. ഈ ഒരു സ്ഥലമാണ് ഈ കുടകിലുള്ളത്. ഇവിടെ ഞാനൊക്കെ എൻ്റെ
ഗൈസ്, നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നില്ല. നമ്മ ഞാനൊക്കെ മുന്നേ കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മേലെ കയറിയിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ മേലെ കയറി കറക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭൂമീൻ്റെ മേലെ കയറിയെന്നൊരു ഫീലാട്ടോ കിട്ടുക. അപ്പോൾ ഇതൊരു അമ്പലത്തിൻ്റെ പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ തൊട്ട് താഴത്തായിട്ട് ഇവിടെ ഒരു അമ്പലം കിടക്കുന്നുണ്ട് ഉണ്ടോ, തൊട്ട് താഴത്തായിട്ട് ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് എന്തില്ല, അലൗഡ് അല്ല എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതായത് നമുക്ക് ഇതിൻ്റെ മേലെ കയറാൻ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. നല്ല ലുക്കുള്ള സ്ഥലമാട്ടോ. നല്ല ലുക്ക് എന്ന് പറഞ്ഞാൽ നല്ല ലുക്കാണ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ജാനുകുട്ടെ പിന്നെ ചിത്രം വരക്കാനായിട്ട് പുസ്തകവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അവനിവിടെ നിന്ന് ചിത്രം വരക്കുന്ന പറഞ്ഞിട്ട്. ഏത് ബസ്സാ മോനെ വരക്കുന്നത്? ഏത് ബസ്സാ വരക്കുന്നത്?
കൊമ്പൻ തവിടുവാൻ കൊമ്പൻ തവിടുവാൻ.
ഏ കൊമ്പൻ തവിട് ബസ്സാ? അങ്ങനെയുണ്ടോ ഒന്ന്? ഏ ഓക്കെ. അപ്പൊ അവന്
എന്നിട്ട് അവിടെ വന്നിരുന്നു.
ആ നല്ല കാറ്റുണ്ട് കേട്ടല്ലോ ഇവിടെ. നമ്മളെന്തായാലും ഒരു ചെറിയൊരു റെസ്റ്റ് എടുക്കാന്ന് വെച്ചിട്ട് അപ്പൊ ഈ സ്പോട്ട് കണ്ടപ്പോ ഇവിടെ ഇറങ്ങിയത്. വയറിനൊന്നും കൊട്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മളിപ്പോൾ പോകുന്ന ഒരു ഗ്രാമത്തിൻ്റെ സൈഡ് വഴി കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നിറയെ ചോളത്തിൻ്റെ കൃഷിയാട്ടോ. നിറയെ ചോളം എന്ന് വെച്ചാൽ നിറയെ ചോളം ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ കായെടുത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, പിന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കൃഷിയാട്ടോ കൂടുതൽ. അതുകൊണ്ട് ഇത് കാണുന്നുണ്ടോ, നിറച്ച് പശുക്കളിങ്ങനെ നല്ലൊരു എന്താ പറയുക വയലിലിങ്ങനെ മേഞ്ഞ് നടക്കുന്നതാണ്. ഈ ഒരു കാഴ്ചയൊക്കെ നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കണ്ടതാണ്, ഇങ്ങനെ പശുവൊക്കെ വയലിലിങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ഇപ്പോൾ ഒന്നോ രണ്ടോ പശു നമ്മുടെ വയലിൽ അവിടെ ഇവിടെ ആയിട്ട്, അതായത് ഒരു അഞ്ഞൂറ് മീറ്ററിന് ഇടയിൽ ഒന്ന്, ചിലപ്പോൾ അത്രയും ദൂരത്തായിട്ട് അടുത്തൊരു പശുവിനെ ദൂരത്തായിട്ട് അടുത്തൊരു പശുവിനെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ടൗണിലെത്തി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ തന്നെ ഒരു പിന്നെ മ്യൂസിയം ഉണ്ട് കേട്ടോ. അതായത് ഗവൺമെൻറ് മ്യൂസിയമാണ്. അപ്പോൾ ആ ഒരു മ്യൂസിയത്തിലാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുടകിൽ ഫസ്റ്റ് സ്ഥലം നമ്മൾ പോകുന്നത് ഒരു മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ മ്യൂസിയത്തിൽ അത്യാവശ്യം എന്താ പറയുക പഴയ കാലത്തെ ഓർമ്മകൾ തരുന്ന പല പല സംഭവങ്ങളും ഈ ഒരു മ്യൂസിയത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയും പിന്നെ അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുക എൻട്രി ഫീസൊക്കെ വളരെ ചെറിയ എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. അത് മുതിർന്നവർക്കും കുട്ടികൾക്കും ആയാലും എല്ലാം വളരെ ചെറിയ എൻട്രി ഫീസ് മാത്രമാണ് ഇവിടെ വരുന്നുള്ളൂ. അതുപോലെ കാർ പാർക്കിന് ഫീസ് വേണ്ട. പക്ഷേ ഇവിടെ ഇപ്പോൾ കുറേ മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും ഓപ്പൺ അല്ല കേട്ടോ. ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഭാഗം മാത്രമാണ് ഇവിടെ ഓപ്പൺ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ എന്തോ മെയിൻ്റെനൻസ് വർക്ക് നടക്കുകയാണെന്നാണ് നമ്മൾ ചോദിച്ചാൽ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എന്തില്ല, ഇപ്പോൾ നമുക്ക് കയറാനോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നമ്മൾ നേരെ ഇപ്പോൾ മ്യൂസിയമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ മടിക്കേരി മ്യൂസിയത്തിലായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കോട്ടയുണ്ട്, അതിപ്പോൾ എന്തോ റിനോവേഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് ക്ലോസ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മ്യൂസിയം ഒന്ന് കണ്ടിട്ട് അടുത്ത ഗോൾഡൻ ടെമ്പിളിലേക്ക് പോവാം.
അടുത്ത ഗോൾഡൻ
ഗോൾഡൻ ടെമ്പിൾ അല്ലേ അടുത്ത? പേടിയാണെന്ന് പറയില്ല നമ്മളെ.
വാട്ടർഫോൾ പോണ്ട.
അഡൾട്ട് ചിൽഡ്രൻ അഞ്ചിലേ വളരെ പൈസ കുറവാട്ടോ മ്യൂസിയത്തിനുള്ളിലേക്ക്. ഗവൺമെന്റ് മ്യൂസിയം
ആ
ഇതൊക്കെ കാണാനാണ് വന്നത് ഞാനും.
ഇങ്ങനത്തെ ഞാൻ കാണാൻ മുന്നേ റിസോർട്ടിന് റിസോർട്ടിന്
ആ ഇത് കണ്ടാ നമ്മളുണ്ടാ ഇത് ഏ ആ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇത് പണ്ടത്തെ ഇതാ ഞാനും ഏ ആ
എന്നാ
പണ്ടത്തെ ഉപയോഗിച്ചത് പുസ്തക കാര്യങ്ങളൊക്കെ അല്ലേ?
ഇതാക്കി മുന്നേ ഇവിടെ ഇവിടെ റിസോർട്ടാ. ഏ
അല്ല മോനെ, ഇതെന്താ പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ച പൈസ ഉണ്ടാ നീ? ഇതാ കോയിൻസ് ഉണ്ടോ? അതാ പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ച പൈസ കേട്ടോ ഇതൊക്കെ. ഇവിടെയൊക്കെ ശിലയിൽ കൊത്തിയ രൂപങ്ങൾ, പിന്നെ ഇതാ വാള്.
ഇതുണ്ട് ഗൈസ്, പുലി, ഒറിജിനൽ പുലി കേട്ടോ. ഇത് ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്ത് വെച്ചതാ. ഒറിജിനൽ പുലിനെ സ്റ്റെഫ് ചെയ്ത് വെച്ചാ കേട്ടോ.
അപ്പൊ നല്ലൊരു സാധനം കാണാം. അപ്പൊ അപ്പൊ നല്ലൊരു സാധനം കാണാം. അപ്പൊ കൂടുവാ കൂടുവാ.
നിക്ക് നിക്ക്, അടുത്ത തോക്കിതാ ഗൈസ്. ആ ഇതാ താളിയോല, കംപ്ലീറ്റ് താളിയോല ഉണ്ടാ. ഇതാ താളിയോല. ഇതിന്റെ എഴുതുന്ന പെന്നില്ലല്ലോ, എഴുത്താണി. നമ്മൾ ആമാട പെട്ടി, ആമാട്ടി പെട്ടി പോലത്തെ പെട്ടി. പിന്നെ പഴയ കോയിന് കംപ്ലീറ്റ് കേട്ടാ. ഇവിടെ മൊത്തം കോയിന് ഒറ്റ മാർബിളിൽ കൊത്തിയാട്ടത്. ഇത് മൊത്തം ഒറ്റ മാർബിൾ കൊത്തിയെടുത്താണ്. ഇവിടുത്തെ ലോക്കറാടാ, ലോക്കറുകൾ. ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ പണ്ടത്തെ, ഇങ്ങനെയായിരുന്നു പണ്ടത്തെ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ. നമ്മളെ മ്യൂസിയത്തിന്റെ നേരെ പുറ സൈഡ് കേട്ടോ. നിറയെ പീരങ്കികൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് പീരങ്കികളും അതുപോലെ തന്നെ കുറേ പ്രതിമകൾ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞ് ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്കിങ്ങനെ കറങ്ങി അടിച്ച് പോവാം. ഇങ്ങനെ കറങ്ങി അടിച്ചിട്ട് നേരെ അപ്പർ സൈഡിൽ, അപ്പർ സൈഡിലാണ് കുറേ മറ്റേ ബുദ്ധ പ്രതിമകൾ ഉള്ളത് കേട്ടോ. നമ്മളെ മ്യൂസിയം
അപ്പൊ ഇതെന്നാ വായിക്കുന്നെ?
ഏതാ മോനെ?
ഇത് ഇത് ഇതല്ല, ഇതെന്നാ?
ഞാൻ വായിക്കുന്നേ
സ്റ്റൈ സ്റ്റോൺ, എല്ലാം സ്റ്റൈ സ്റ്റോൺ ആണ് കംപ്ലീറ്റ് കേട്ടാ.
ആണോ? ആണോ സ്റ്റൈൽസ് ആണ്.
സ്റ്റൈ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഇത് പ്രതിമകൾ, മറ്റേ എന്താ പറയുക,
പ്രതിമകള്
പ്രതിമകളാണ് മോനെ, ഓരോരോ ദൈവത്തിന്റെ രൂപങ്ങൾ ഉണ്ടാക്കിയത്.
ദൈവം ഉണ്ടാക്കി ഈ പ്രതിമയല്ലോ.
ഉം
ദൈവയുടെ ഷേപ്പുണ്ട്.
അയ്യപ്പനൊക്കെ ഉണ്ടാ? ഇതാ ഉം ഇതാ അയ്യപ്പൻ.
ഇതാ അയ്യപ്പനായിട്ട് തല അർത്താൻ അയ്യപ്പല്ലേ?
ഉം
എന്നാ ഞാൻ മിസൈൽ എടുക്കും.
ജിത്തി അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കട്ടെ ഫഫ.
പാമ്പുള്ള അയാള് ഇതാണ്.
ആ ഉം
ഇതെങ്ങനെ വായിക്കുന്നേ?
നാഗാ സ്റ്റോൺ, ഇത് നാഗാ സ്റ്റോൺ കേട്ടോ, നാഗാ സ്റ്റോൺ.
ഇതെന്താ അത്?
ഉം
ഇതെന്തിനാ പാപ്പ? രണ്ട് മെസ്സേജ്
ഇവിടുത്തെ ആകാശത്തിന് ഭയങ്കര ബ്യൂട്ടി കേട്ടോ, ഭയങ്കര അല്ലേ? ആകാശം കാണാൻ എന്താ പ്രത്യേക ഒരു സ്റ്റൈൽ പോലെ.
പാപ്പ.
ആ വൈറ്റ് ബിൽഡിംഗ് അല്ലേ? ഉം
അപ്പോൾ സമയം നമ്മൾ അടുത്തതായിട്ട് ഇനി നേരെ കൂർഗ് നമ്മൾ അടുത്ത എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ അബി വാട്ടർഫോൾസ് എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾ കാണാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു സീസണിൽ അവിടെ വെള്ളം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അത്ര അറിയില്ല. എന്തായാലും നമുക്ക് അടിപൊളി ഒരു സ്പോട്ടാണ്. ഇവിടെ കൂർഗിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു വാട്ടർഫോൾ തന്നെയാണ് നമ്മളെ അബി വാട്ടർഫോൾ എന്ന് പറയുന്നത്. അപ്പോൾ നേരെ നമ്മൾ അവിടെ നമുക്ക് അത്യാവശ്യം സിപ്പ് ലൈന് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം, വാട്ടർഫോളും കൂടി കേട്ടോ. അപ്പോൾ നമുക്ക് സിപ്പ് ലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മേലെയാണ് ഇതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടുന്ന് നേരെ സിപ്പ് ലൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ വാട്ടർഫോളിൻ്റെ സ്ഥലത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്യണം, ചെറിയ ഒരു ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ധ്യാനൂസിനും എല്ലാവരും കൂടി ചെറിയ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വാട്ടർഫോളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കേട്ടോ.
നമ്മളവിടുന്ന് ചെറിയ ഭക്ഷണ കാര്യങ്ങളൊക്കെ കഴിച്ച്, ചെറിയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നൂഡിൽസ് ആയിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിച്ച് നമ്മളിതാ നേരെ ഇനി വാട്ടർഫാൾസ് കയറാൻ വേണ്ടി പോകുന്നു കേട്ടോ. തരുണ ആതിര മുന്നിൽ പോകുന്നുണ്ട്. നിത്യയും ജാനസ് ജാനസ് വെയിലായിട്ട് തലയിൽ മറ്റേ തോർത്തൊക്കെ ഇട്ടിട്ടാട്ടോ വരുന്നത്. അപ്പൊ ഇതാണ് ഇവിടെ നിന്നാണ് നമുക്ക് ഉള്ളിലേക്ക് കയറേണ്ടത് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മളെ അബി വാട്ടർഫാൾസിന്റെ അബി ഫാൾസ്, അതാട്ടോ അതിന്റെ പേര് അല്ലേ? ആബി അബി എന്ത് നോക്കുന്ന Abbi, A B B I, Abbi. എന്ത് വേണമെങ്കിലും വായിക്കാം നിങ്ങൾക്ക്. ആ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കടകളുണ്ടല്ലോ.
ഞാനും.
നമ്മൾ പുറത്ത് കാറ് പാർക്ക് ചെയ്തിട്ട് ഭയങ്കര ചൂടാട്ടാ. പക്ഷേ ഇവിടെ ഇതിന്റെ ഉള്ളിൽ ഭയങ്കര എന്താ പറയാ തണുപ്പും, നല്ല തണുപ്പ്. നമ്മൾ ധ്യാനം തലയിൽ നേരത്തെ ടവലൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ എത്തിയ ടവലിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നല്ല തണുപ്പാ. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി പോണം. നല്ല ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കേട്ടാ കംപ്ലീറ്റ് വാട്ടർഫാൾസ് കംപ്ലീറ്റ് പനയാ, പന, നമ്മളെ ആനപ്പന. ഇങ്ങേ സൈഡിൽ ഫുള്ള് കാപ്പി, ഇപ്പൊ സൈഡിൽ പന. ഉണ്ട്. നമ്മളെ നേരത്തെ പുതിയ ഈ ട്രിപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ.
സൂപ്പറാണോ? സൂപ്പറായിട്ടാ. നല്ല രാവിലത്തെ നല്ല ഫുഡ്, നല്ല അടിപൊളി. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഇരിട്ടിന്നാട്ടോ ഭക്ഷണം കഴിച്ചേ. അപ്പോൾ ഇരിട്ടിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ. നമ്മളെ നല്ല അടിപൊളി പൂരിയും അതുപോലെ തന്നെ പിന്നെ ഇവലിക്ക് പാലപ്പം എന്ന് പറഞ്ഞ സാധനം കിട്ടി. പിന്നെ വെള്ളപ്പം ഉണ്ട്. നല്ല അടിപൊളി ഭക്ഷണം നമ്മൾ എന്ന് കഴിച്ചേ. ഇനി നമ്മൾ ഈ വാട്ടർഫാൾസ് കണ്ടതിന് ശേഷം നേരെ നമ്മളടുത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ഗോൾഡൻ ടെമ്പിൾ പോവും. ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അതുപോലെ ഗൈസ്, നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി പോകാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് കയറി വരുമ്പോഴാണ് പണിയാവുക അല്ലേ? ഏ ഒന്നും രണ്ടും മൂന്നും സ്റ്റെപ്പ് ഒന്നുമില്ല കേട്ടോ, ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്. അങ്ങനെ വെള്ളത്തിന്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ട് തുടങ്ങി കേട്ടോ ഇവിടുന്ന്. ഓ വെള്ളം വളരെ കുറവാണ്, പക്ഷെ എന്നാല് വെള്ളം ഉണ്ട് താനും.
അത്യാവശ്യമുണ്ട്.
നമ്മൾ ദൂരത്ത് കാണുന്നുണ്ട് തന്നെ. ഞാനിവിടെ സരണു പിന്നെ ആരുടെ അതിന്റെ മേലെയാണ് കേട്ടാ. ഫുള്ള് ഫോറസ്റ്റ്, അതിന്റെ നടുവിലൊരു വാട്ടർഫാൾ, ഗംഭീര ലുക്കാട്ടാ. അപ്പൊ നമ്മള് ഇതിന്റെ മുന്നേക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നമ്മള് വാട്ടർഫാൾസ് കാര്യങ്ങളൊക്കെ കണ്ട് നേരെ തിരിച്ചതാ മേലോട്ട് കയറാൻ പോവാണേ. കംപ്ലീറ്റ് സ്റ്റെപ്പ് എണ്ണി വേണി കയറാം, നമുക്ക് കയറാം. ഒന്ന് രണ്ട് മൂന്ന് നാല്. എണ്ണുന്ന സമയത്തേക്ക് ചിലപ്പോ ഇന്ന് നേരം വെളുത്തോണ്ട് എണ്ണം നിൽക്കുന്നില്ല. ഞാനും ഇതാ ഫോട്ടോ തൊട്ട് കരഞ്ഞ് അവനവിടുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല തന്നെ.
വാശി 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 കണ്ണാ, ഞാനിസ് വാശി കണ്ണാ. ഏ എന്ത് കണ്ടാ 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 അത് ഗൈസ്, നാനിസ് വാശിയാണ്. മരത്തിന്റെ മുകളിൽ വലിയൊരു പൂവ്, അതേപോലെ തന്നെ വേറൊരു ഒരു വലിയ കായുണ്ട് കേട്ടോ ഇതിന്റെ മേലെ. കണ്ടോ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്, നല്ല സ്മെല്ലുണ്ട്. നല്ല വലിയൊരു പൂവ് കേട്ടോ. ഇതെന്താണാവോ ഇത്? ആദ്യമായിട്ടോ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ കൂർഗിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. കാരണം നാളെ നമുക്കിതാ ഈ ഗോൾഡൻ ടെമ്പിൾ മുതലുള്ള വിശേഷങ്ങളായിരിക്കും നമ്മൾ നാളത്തെ പാർട്ടിൽ വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മൾ ഒരുപാട് കാലത്തെ ശേഷമുള്ള ഫസ്റ്റ് വീഡിയോ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ലൈക്ക്, സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ കമൻറ്റ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ മറന്നു പോകരുത്. അപ്പോൾ നാളെ കൂർഗിൻ്റെ മറ്റൊരു വിശേഷമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബ ബൈ.